കേരളത്തിന്റെ number one I S P ആയ കേരള വിഷൻ ബ്രോഡ്ബാൻഡിന്റെ കണ്ണൂർ ജില്ലാ ഡിസ്ട്രിബ്യൂട്ടറായ പി ഡി ഐ സി പുതിയ ബ്രോഡ്ബാൻഡ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയ കേരള വിഷൻ സമ്മാനോത്സവത്തിന്റെ മൂന്നാമത്തെ ആഴ്ചയിലെ സമ്മാന വിതരണവും നാല് അഞ്ച് ആഴ്ചകളിലെ നറുക്കെടുപ്പും നടന്നു. കണ്ണൂർ സി ഒ എ ഭവനിൽ നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ടി സരള നിർവഹിച്ചു. സി ഒ എ കണ്ണൂർ ജില്ലാ കമ്മിറ്റി വൈസ് പ്രസിഡന്റ് സണ്ണി സെബാസ്റ്റ്യൻ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. P D I C Kannur broadband director Baiju K V സ്വാഗതവും വിനയ് കുമാർ നന്ദിയും പറഞ്ഞു.
വളരെ ചെറിയ കാലഘട്ടം തന്നെ കേരള വിഷൻ ബ്രോഡ്ബാൻഡ് കേരളത്തിൽ ഒരു മറ്റ് കോർപ്പറേറ്റ് കമ്പനികളോ അല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളൊന്നും തുടങ്ങുന്നതിനൊക്കെ വളരെ ശേഷമാണ് കേരള വിഷൻ്റെ സാന്നിധ്യം കേരളത്തിൽ അനുഭവപ്പെട്ടുകൊണ്ട് തുടങ്ങിയത്. ആ അന്ന് മുതൽ തന്നെ അതിൽ ജനങ്ങൾക്ക് എന്താണ് വേണ്ടത്, അവരുടെ ആവശ്യം എന്താണെന്നും അവരിലെ ചേർന്ന് നിന്നുകൊണ്ടാണ് ഇത്തരം ഒരു പ്രവൃത്തിയിലേക്ക് മുന്നിട്ടിറങ്ങുകയും ഇന്ന് അത് രാജ്യവ്യാപകമായിട്ട് കണക്ക് കൂട്ടുമ്പോൾ ഇന്ത്യയിൽ അത് ഏഴാം സ്ഥാനത്ത് നിലനിൽക്കുന്നു എന്നുള്ളത് വളരെ അഭിമാനകരമായ, മലയാളികൾക്കെല്ലാം അഭിമാനിക്കാവുന്ന, നമ്മൾക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അത് കേരളത്തിൽ അത് ഒന്നാം സ്ഥാനം തന്നെയായിട്ട് ബഹുദൂരം മുന്നിട്ട് നിൽക്കുകയാണ്. ആ രീതിയിൽ വളരെ ഒരു മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് കണ്ണൂർ ജില്ലയിൽ നമുക്കൊരു രണ്ട് ലക്ഷം ബ്രോഡ്ബാൻഡ് കസ്റ്റമറെങ്കിലും നിശ്ചിത സമയത്തിനുള്ളിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തൊന്നാകുമ്പോഴത്തേക്കും കണ്ണൂർ ജില്ലയിൽ നേടിയെടുക്കാനുള്ളൊരു ബൃഹത് പദ്ധതിയുടെ ഭാഗമാണ് ഇത്തരത്തിലുള്ളൊരു പ്രോത്സാഹന പരിപാടികൾ ഞങ്ങൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
എനിക്ക് കേരള വിഷൻ്റെ ഒരു മാസമേ ആയതുള്ളൂ കണക്ഷൻ എടുത്തിട്ട്. ബ്രോഡ്ബാൻഡ് കണക്ഷൻ എടുത്തതാണ്. നല്ല സ്പീഡാണ് കണക്ഷന്. പറഞ്ഞു കഴിഞ്ഞപ്പം തന്നെ അന്നത്തെ ദിവസം തന്നെ എനിക്ക് കണക്ഷൻ കിട്ടുകയും ചെയ്തു. കണക്ഷന് അതുപോലെ അവരുടെ സർവീസെല്ലാം വളരെ നല്ലൊരു സർവീസാണ്. നല്ല ഫാസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നെറ്റ് കണക്ഷനൊക്കെ നല്ല ഫാസ്റ്റായിട്ടാണ് കിട്ടുന്നത്. അതുപോലെ അവരുടെ ആ ഒരു മാസത്തെ ആയതേ ഉള്ളൂ എനിക്ക് കണക്ഷൻ എടുത്തിട്ട്. അവരുടെ ആ നറുക്കെടുപ്പിലൂടെയാണ് എനിക്ക് ടി വി സമ്മാനമായിട്ട് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിരിക്കുന്നത്. മൂന്നാമത്തെ ആഴ്ചയിലെ നറുക്കെടുപ്പാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.
വിലമതിക്കാനാവാത്ത ആത്മബന്ധം. തുരുത്തിയിൽ ഫർണിച്ചർ, പേരാവൂർ റോഡ്, ഇരിട്ടി.